നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ഇഡലി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ തയ്യാറാക്കലിൽ നിന്നും അല്പം വ്യത്യസ്തമായി ഒന്ന് സ്റ്റഫ് ചെയ്ത ഒരു ഇഡലി, സോയ സ്റ്റഫ് ചെയ്ത ഒരു ഇഡലിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് വളരെ വളരെ ആരോഗ്യപ്രദവും ടേസ്റ്റിയുമായ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പ് സോയ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ മാവ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വരട്ടിയെടുക്കുമ്പോൾ എത്ര വേണം, ഒരു എട്ട് ഇഡ്ഡലി തയ്യാറാക്കാൻ കണക്കാക്കിയുള്ള മാവ് എടുത്തിട്ടുണ്ട്, ഇഡ്ഡലി മാവ്. നമുക്ക് ഈ സോയ ഒന്ന് ഒന്ന് നല്ല ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചിട്ട് വേണം നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം, ഒന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം നമുക്കിത് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് വെള്ളം നല്ലോണം തിളച്ച് കഴിയുമ്പോഴേക്കും ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ സോയ ഞാൻ നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലവണ്ണം കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതിലൊന്ന് ഇതിൽ കിട ഇതിലൊന്ന് ഇട്ട് ഇട്ട് വേവിച്ചെടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളമായി സോയ നല്ലവണ്ണം വെന്ത് കഴിഞ്ഞു. നമുക്കിത് ആ വെള്ളം ഒന്ന് കളഞ്ഞ് ഒന്ന് തണുക്കാനായി വെക്കാം. ഇതാ ഇപ്പോൾ ഞാനിത് തണുക്കാനായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ പിഴിയുമ്പോൾ നല്ല വെള്ളം വരും. അപ്പോൾ ഈ സോയ മുഴുവനും ഞാനൊന്ന് നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞ് ആ വെള്ളം മുഴുവൻ കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അതാ ഞാൻ ഇനി പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ നോക്കാം. ഒരു സവാള, ഒരു വലിപ്പത്തിലുള്ള സവാള ചെറുതായി അരിഞ്ഞത്, ഒരു ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക്, അല്പം കറിവേപ്പില ചെറുതായി അരിഞ്ഞത്. ഇത്രയുമാണ് ഇതിലേക്ക് വേണ്ടത്. സോയ ഞാൻ ആ വെള്ളമെല്ലാം പിഴിഞ്ഞതിന് ശേഷം മിക്സിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട, ഒന്ന് കറക്കിയെടുത്ത് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മസാലയൊക്കെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഞാനൊരു പാൻ വെച്ച് ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാൻ ഒന്ന് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇഡലി ചേർത്തെടുക്കുന്നതായതുകൊണ്ട് കുറച്ചൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ ആ വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതാണ്. വെളുത്തുള്ളിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ചുമക്കയൊന്നും ആവണ്ട, ഒന്ന് ഒന്ന് കണ്ണാടി പരുവത്തിലായി കിട്ടിയാൽ മതിയാകും. ഇതാ ഇതുപോലെ ഒന്നായാൽ മതിയാകും. അപ്പോൾ നമ്മുടെ സവാളയും പാകത്തിനായി കഴിഞ്ഞു. ഇനി ഞാനിത് പിന്നെ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചതിന് ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിലും കുറച്ച് ചേർത്താലും മതിയാവും. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് പിഞ്ച് ജീരകം പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയൊക്കെ മതിയാകും. കുറച്ചല്ലേ നമ്മൾ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടി കൂടുതൽ ചേർക്കുകയോ അല്ലെങ്കിൽ കുരുമുളക് പൊടി കൂടുതൽ ചേർക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു അല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും നമുക്ക് ആ ഇറച്ചിയുടെ ഒരു മണവും രുചിയും കിട്ടുക. സോയ അല്ലേ, അപ്പം നമ്മൾക്ക് ഈ മസാലയും കൂടെ ചേർക്കുമ്പോൾ ശരിക്കും നല്ല ഇറച്ചിയുടെ ആ ഒരു സ്വാദ് കിട്ടും. അപ്പോൾ ഞാൻ ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ആ പച്ചമണം ഒന്ന് മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ സോയയിൽ ഉപ്പ് ചേർത്താണ് വേവിച്ചെടുത്തത്. അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ മസാല ഒന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ ചതച്ച് വെച്ചിരുന്ന സോയ കൂടെ ചേർത്ത് കൊടുക്കാം. സോയ ഇതിൽ കൂടെ കിടന്ന് നല്ലവണ്ണം ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. എങ്കിൽ നമുക്ക് ആ മസാല നല്ലതുപോലെ ഒന്ന് ആ സോയയിൽ പിടിച്ച് കിട്ടണം. ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഈ സമയം വേണമെങ്കിൽ നമുക്ക് ഉപ്പൊന്ന് നോക്കി നോക്കാവുന്നതാണ്. പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ വെള്ളമെല്ലാം നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റോളം ഞാനിതിൽ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സോയാ ചങ്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ഇറച്ചിയുടെ ഒരു നല്ല മണവും ഇതുമാണ് ഇതിന്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ ചെറിയ നമ്മൾ വടക്കൊക്കെ പരത്തിയെടുക്കില്ലേ, അതുപോലെ ഒന്ന് പരത്തി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇഡലി മാവ് കോരി ഒഴിച്ചിട്ട് എടുത്ത് വയ്ക്കാൻ എളുപ്പമുണ്ടാകും. അല്പം എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഇതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പതിയെ ഒന്ന് പരത്തി കൊടുക്കാം. ഒത്തിരി മാവ് ആദ്യം ഒഴിക്കണ്ട, കുറച്ച് മാവ് ഒഴിച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ ആ പരത്തി വെച്ചിരുന്ന ആ സോയ നമ്മൾ വഴറ്റിയ മസാലയില്ലേ, അത് നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ആക്കി ഒന്ന് നടുക്കൊന്ന് വെച്ച് കൊടുക്കുക. ഞാൻ നേരത്തെ പരത്തി വെച്ചിരുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് എടുത്ത് വയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഒന്ന് പരത്തി വെച്ചിരുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു എട്ട് ഇഡലിയാണ് തയ്യാറാക്കുന്നതെന്ന്. ശരിക്കും ഇത് വളരെ വളരെ ടേസ്റ്റിയായ ഒരു ഇഡലിയാണ്. നമുക്ക് ചമ്മന്തിയോ സാമ്പാറോ ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് കുട്ടികൾക്ക് വേണമെങ്കിൽ രാവിലെ ലഞ്ച് ബോക്സിലൊക്കെ തയ്യാറാക്കി കൊടുത്തേക്കാൻ പറ്റുന്നതാണ്. ഇറച്ചിയുടെ ആ ഒരു സ്വാദുള്ളതുകൊണ്ട് കുട്ടികൾ ഇത് ഇഷ്ടപ്പെട്ടത് കഴിക്കുകയും ചെയ്യും.
പിന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റുമല്ലോ. നമുക്ക് മാവൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് വളരെ ഒരു അരമണിക്കൂർ വേണ്ട നമുക്കിതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് വേറെ ചമ്മന്തി അരച്ച് നമുക്ക് സ്റ്റഫ് ചെയ്തെടുക്കാം. അങ്ങനെ പലതരത്തിലുള്ള നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് ഏതാണോ വയ്ക്കാവുന്നത് അതൊക്കെ വെച്ച് സ്റ്റഫ് ചെയ്തതുപോലെ ഇഡലി തയ്യാറാക്കാവുന്നതാണ്. സോയ കൊണ്ടാകുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമാകും, ഇറച്ചി പോലെ ഇരിക്കുമല്ലോ. അതാ ഇപ്പം നമ്മുടെ ഇഡലി വെന്ത് കഴിഞ്ഞു. ഞാനിത് എടുത്ത് തണുക്കാൻ വെച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അപ്പം എൻ്റെ മോള്, കൊച്ചുമോളാണിത് മുറിച്ച് നോക്കുന്നത്, എടുക്കുന്നത്. വളരെ വളരെ ടേസ്റ്റിയായ സോയ സ്റ്റഫ്ഡ് ഇഡലി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചമ്മന്തിയോ സാമ്പാറോ ഒന്നും വേണ്ട, ഇത് മാത്രം തന്നെ മതി. കുട്ടികൾക്കിത് വളരെ ഇഷ്ടപ്പെട്ട് കഴിക്കുമരുത്. ആ ഇറച്ചിയുടെ ആ ഒരു രുചിയും ഇതൊക്കെ ഉള്ളതുകൊണ്ടേ വളരെ ടേസ്റ്റിയായിട്ടൊരു ഇഡലിയാണിത്. അപ്പോൾ നിങ്ങളും വെറൈറ്റിയായ ഈ ഇഡലി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള വ്യത്യസ്ത രുചിയിലും രീതിയിലുമുള്ള റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.